പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് നമുക്ക്.
ആ അതായത് പിന്നെ ഇതിൻ്റെ സ്മാർട്ട് ഹൈബ്രിഡ് ബേസ് വണ്ടി പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് പുതിയത്.
ബേസ് മോഡൽ പതിമൂന്ന് ലക്ഷം രൂപക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
ശരിക്കും മാരുതി ഈ ഒരു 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 ജനറേഷനിലേക്ക് വന്നപ്പോൾ ഭയങ്കരമായിട്ട് പ്രീമിയം ആയിപ്പോയി അല്ലേ?
ഒരുപാട് പ്രീമിയം. പിന്നെ ഏറ്റവും പ്രധാനം ഈ പറയുന്ന ഫ്യൂൽ എഫിഷ്യൻസിയും ഈ പറയുന്ന സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്ന ഈ ഒരു ഫീച്ചറിനാണ് ഏറ്റവും കൂടുതൽ വാല്യൂ വരുന്നത്.
ആ ആ ആ ആ ആ ഓക്കെ
കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഫുൾ പേയ്മെന്റ് വന്നു കഴിഞ്ഞാൽ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ എട്ട് വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ വണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ഇറക്കി കൊടുക്കാം.
സ്മാർട്ട് ഹൈബ്രിഡിലും ഈ വണ്ടി അവൈലബിൾ ആണ്.
ഓക്കെ. ആ
അതേപോലെ തന്നെ സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് സ്ട്രോങ് ഹൈബ്രിഡ് എന്ന്
ആ സ്ട്രോങ് ഹൈബ്രിഡ്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, വണ്ടി വാങ്ങാൻ വരുമ്പോഴുള്ള സ്നേഹം മാത്രമല്ല ഇവർക്ക്, പലരിലും നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട്.
പറയുന്നത്. അതെ,
വാങ്ങാൻ ആ ഒരു സംഭവം നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ വണ്ടി വാങ്ങി സർവീസൊക്കെ വരുമ്പോഴും ഈ സ്നേഹം എന്നും നിലനിൽക്കും കേട്ടോ. നമ്മൾ ശരിക്കും ഈ Road Master ചാനലിൽ ഏറ്റവും കൂടുതൽ കാണിക്കാറുള്ളത് യൂസ്ഡ് കാറുകളുടെ വീഡിയോസ് ആണല്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഈ പുതിയ പുതിയ വണ്ടികളൊക്കെ ലോഞ്ച് ആകുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കാണിച്ചു തരണത്. പക്ഷേ സമയം കിട്ടാറില്ല. കൂടുതൽ നമുക്ക് ഈ ഒരുപാടധികം ആ യൂസ്ഡ് കാർസിൻ്റെ വീഡിയോസ് ചെയ്യാനുണ്ടാവുന്നത് കൊണ്ട് ഇവിടെ ഇങ്ങനെ വന്ന് സമയം കളയാനില്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും നമുക്ക് യൂസ്ഡ് കാർസിൻ്റെ വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നു, ഇപ്പോൾ യൂസ്ഡ് കാർ എടുക്കാൻ ആഗ്രഹമില്ലാത്ത ഒരാൾ നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ അവരൊരു പുതിയ വണ്ടി എടുക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്ക് പ്രിഫർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം പുതിയ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നുള്ളത് കണ്ണൂരാണ്. കണ്ണൂർ എക്സാക്ട് സ്ഥലം എന്ന് പറയുന്നത് തളിപ്പറമ്പാണ് കേട്ടോ. തളിപ്പറമ്പുള്ള നമ്മുടെ മാരുതിയുടെ പോപ്പുലർ നെക്സ ഷോറൂമിലാണ് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നെക്സയുടെ ഷോറൂം എന്നൊക്കെ പറയുമ്പോൾ ഒരു കിടിലൻ സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. അടിപൊളി എന്താ പറയുക, ഒരു പ്രീമിയം സെറ്റപ്പിൽ തന്നെയാണ് ഇവരുടെ ഷോറൂം ആണെങ്കിലും ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന വണ്ടികളാണെങ്കിലും. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഗ്രാൻഡ് വിറ്റാരയും അതുപോലെ തന്നെ ഒരു കിടിലൻ ഫ്രോങ്സും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതായത് ഒരു പുതിയ വണ്ടി എടുക്കാൻ ഒരാൾ ആഗ്രഹിക്കുമ്പോൾ ബേസിക്കലി അവർ എന്താ പറയുക, ശരിക്കും ഒരു നോർമൽ റിവ്യൂ അല്ലെങ്കിൽ നമ്മളൊരു വണ്ടി പുതിയത് വന്നു അതിനെ കൂടുതൽ ഇങ്ങനെ കാണിക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് ഒരാളൊരു വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ആ വണ്ടി എടുത്താൽ എടുക്കുമ്പോൾ, പുതിയ വണ്ടി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ. ഈ ആഗ്രഹം എന്നതിലുപരി ഒരു വണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, അത് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു സാധനമാണോ എന്നെല്ലാം അറിയേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ വണ്ടി മാത്രം കാണാനാണെങ്കിൽ നിങ്ങൾ വേറെ വീഡിയോസൊക്കെ കണ്ടാൽ മതി. ഒരു സാധാരണക്കാരൻ ഒരു വണ്ടി എടുക്കാൻ പോകുമ്പോൾ അവൻ എന്തൊക്കെ അറിഞ്ഞിരിക്കണം, അവൻ എന്തൊക്കെ നോക്കണം എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ ചെയ്യാത്തവരായിട്ടുള്ള എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോ. നല്ല നല്ല ഒരുപാട് സംഗതികൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സംഗതികൾ ഇനിയും ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ഇവരുടെ ഷോറൂമിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും വണ്ടീൻ്റെ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനേക്കാളും നിങ്ങൾക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുക നമ്മുടെ ശരത് ബ്രോ പറഞ്ഞു തരുമ്പോഴാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
thank you.
അപ്പോൾ കുറച്ച് കാര്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്താലോ, അതായത് ഈ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ വീഡിയോ കണ്ടിട്ട് പിന്നെ ഒരു സാധനം അന്വേഷിക്കേണ്ടി വരരുത്, അത്രയും ഡീറ്റെയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കണം.
പറയാം. ഓ ആയിക്കോട്ടെ. ഷുവർ.
പെട്ടെന്ന് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇത് എക്സാക്ട് ലൊക്കേഷൻ എന്തായിരുന്നു?
Taliparamba, ഏഴാം മൈൽ.
Taliparamba, ഏഴാം മൈൽ അല്ലേ?
അതെ,
ഏഴാം മൈലിനാണ് കേട്ടോ തളിപ്പറമ്പ്. അവിടെയുള്ള നമ്മുടെ നെക്സ്റ്റ് ഷോറൂമിലാണ് നമ്മളിതൊന്ന് കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്.
First of all Grand Vitara ശരിക്കും മാരുതി ഈ ഒരു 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 ജനറേഷനിലേക്ക് വന്നപ്പോൾ ഭയങ്കരമായിട്ട് പ്രീമിയം ആയി പോയി അല്ലേ?
ഒരുപാട് പ്രീമിയം.
അതെ അതെ.
NEXA എന്ന് പറയുന്നത് തന്നെ എം നമ്മുടെ കസ്റ്റമേഴ്സിനൊരു premium experience, premium vehicle experience കൊടുക്കുക എന്നുള്ളതാണ് മാരുതി നെക്സേനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ മാരുതിയുടെ ഉദ്ദേശം.
അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മോഡലുകളാണ് ഇപ്പോൾ മാരുതി പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ആ ആ ആ ഹാ ഹാ ഹാ
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വണ്ടിയാണ് ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്ന ഈ ഒരു വണ്ടി.
ആ അതെ അതെ.
ഈ വണ്ടിക്ക് രണ്ട് വേരിയന്റുകളാണ് നമുക്ക്, അതായത് എൻജിൻ വൈസ് വരുന്നത് രണ്ട് വേരിയന്റാണ്.
ആ മെയിൻലി വരുന്നത്. ആ
നമുക്കൊന്ന് സ്മാർട്ട് ഹൈബ്രിഡിലും ഈ വണ്ടി അവൈലബിൾ ആണ്.
ഓക്കെ. ആ
അതേപോലെ തന്നെ സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ് സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്.
ആ സ്ട്രോങ് ഹൈബ്രിഡ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ ശരിക്കും?
സ്മാർട്ട് ഹൈബ്രിഡിനകത്ത് നമുക്ക് എൻജിനിലും ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നെങ്കിലും ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഇ വി മോഡ് അവൈലബിൾ അല്ല.
ആ ആ ആ ആ ആ
പക്ഷേ സ്ട്രോങ് ഹൈബ്രിഡിൽ വരുമ്പോൾ നമുക്കൊരു ഇ വി മോഡ് ഉണ്ട്.
ആ ആ
ഇപ്പം ഞാൻ വണ്ടി എടുത്ത് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, വണ്ടി സ്റ്റാർട്ടായതോ വണ്ടി മൂവ്മെന്റിലോ ഒന്നും അറിയുന്നില്ല.
ആ അറിയില്ല, ഒന്നും അറിയില്ല.
ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ഓടിച്ചു വരുന്ന ഫീലിംഗ് ആണ്.
അതെ അതെ അതെ. ആ
പക്ഷേ ഇതൊരു പെട്രോൾ കാറാണ്.
പെട്രോൾ കാറാണ്. അതെ അതെ. പിന്നെ അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു കാരണവശാലും ബാറ്ററി തീർന്ന് നിങ്ങൾ വഴിയിലാവില്ല.
അതാണ് സ്ട്രോങ് ഹൈബ്രിഡിന്റെ പ്രത്യേകത.
അതുപോലെ തന്നെ അടിപൊളി മൈലേജ് എഫിഷ്യൻസി ആണ് കേട്ടോ.
ഫ്യൂൽ എഫിഷ്യൻസിന്റെ കാര്യം പറയുമ്പോൾ ഇന്ന് നിലവിൽ ഇന്ത്യയിലുള്ളതിൽ വെച്ച് ഏറ്റവും ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എസ് യു വി ആണ് സ്ട്രോങ് ഹൈബ്രിഡ് ആയിട്ടുള്ള ഈ ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്നത്.
ആ ആ ആ ആ ശരിക്കും ഇതൊരു കോമ്പാക്ട് എസ് യു വി എന്ന് പറയുന്നതല്ലേ നല്ലത്?
നമുക്ക് അതെ അതെ ഒരു എസ് യു വി ആണ്.
ആ
കോമ്പാക്ട് എസ് യു വിനേക്കാളും ഒരു എസ് യു വി എന്നുള്ള എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആയിട്ടുള്ള ഒരു വെഹിക്കിൾ ആണ്.
അതെ അതെ.
ഇതിന്റെ ഫ്യൂൽ എഫിഷ്യൻസി സ്ട്രോങ് ഹൈബ്രിഡിൽ നമ്മൾ കമ്പനി പറയുന്നത് ഇരുപത്തി ഏഴ് പോയിന്റ് ഒൻപത് ഏഴ് ആണ് നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഫ്യൂൽ എഫിഷ്യൻസി അത് കിട്ടുന്നത്.
ആ ആ ആ കിട്ടുന്നത് ശരിക്കും ഇത് കിട്ടുന്നുണ്ടോ? അതാണ് അറിയേണ്ടത്.
ഉണ്ട്, കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ ആ
ഇത് കമ്പനി തന്നെ ഓൾറെഡി രണ്ട് റെക്കോർഡുകൾ ഈ വണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്ന്, ഒറ്റ ഫുൾ ടാങ്കിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ ഈ വണ്ടി കവർ ചെയ്തതിൻ്റെ ഒരു റെക്കോർഡുണ്ട്.
ഈ വണ്ടി ഓടി.
ഈ വണ്ടി ഗ്രാൻഡ് വിറ്റാരയുടെ സ്ട്രോങ് ഹൈബ്രിഡ് ഫുൾ ടാങ്ക് നാൽപ്പത്തഞ്ച് ലിറ്റർ, ആയിരത്തി നാനൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അപ്പോൾ ഇതിന്റെ ഫുൾ ടാങ്ക് എത്രയാ? നാൽപ്പത്തഞ്ച് ലിറ്ററിൽ ആയിരത്തി നാനൂറ് കിലോമീറ്റർ ഓടി. ആ ആ ആ ആ
കേരളത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയും തിരിച്ചും ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഒറ്റ ടാങ്കിൽ ഈ വണ്ടി ഓടി തീർത്തിട്ടുണ്ട്.
ഓടി. ഓക്കെ, അതെന്തായാലും ഒട്ടും മോശം എന്ന് പറയാൻ പറ്റാത്ത അത്രയും കിടിലം മൈലേജ് തന്നെയാണ്. അതൊക്കെ നമ്മൾ ഓടിക്കുന്ന ഒരു ഇതും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഒരു നോർമൽ ഇക്കോ മോഡൊക്കെ.
നമ്മൾ കണ്ടീഷൻസ്, റോഡ് കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
മൂന്ന് മോഡുകളാണ് വണ്ടിയിലുള്ളത്.
ആ ആ
ഒന്ന് നോർമൽ മോഡ് ഉണ്ട്, വണ്ടി സ്റ്റാർട്ട് ആവുന്ന തന്നെ നോർമൽ മോഡിലേക്കാണ്.
ആ
പിന്നെ നമുക്ക് പവർ മോഡും ഉണ്ട്, അതേപോലെ തന്നെ ഈക്കോ മോഡും നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്.
ആ അവൈലബിൾ ആണ്. ഈ ഈക്കോ മോഡിലൊക്കെ ആയിരിക്കും കേട്ടോ ഈ പറഞ്ഞ മൈലേജ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പവർ മോഡിലൊക്കെ ഇട്ട് നൂറ് നൂറ്റി നാൽപ്പതിൽ പോയിട്ട് മൈലേജ് കിട്ടില്ല എന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടാമത്തെ കാര്യം, നേരത്തെ ഞാൻ പറഞ്ഞു, സ്ട്രോങ് ഹൈബ്രിഡിന്റെ ഒരു ഫീച്ചർ തന്നെ ഇ വി മോഡ് എന്നുള്ളതാണ്.
ആ ആ അതെ അതെ.
ഇതിനകത്തുള്ള ലിഥിയം അയോൺ ബാറ്ററി ഇരുപത് ശതമാനത്തിന് മുകളിൽ ചാർജ് ഉണ്ടാകുമ്പോൾ എപ്പോഴും വണ്ടി ഇ വി മോഡിലായിരിക്കും നമുക്ക് വണ്ടി റെഡി ആയിട്ടുണ്ടാവുക, ഓടിക്കാൻ പറ്റുക.
ആ ആ ഓടിക്കാൻ പറ്റുക. ഓക്കെ.
അതായത് നമ്മളൊരു സ്പീഡ് കുറഞ്ഞ് പോവുകയാണെങ്കിൽ വണ്ടി ഇ വി മോഡിലേക്ക് മാറും.
ആ ആ
ഇനി അഥവാ നമുക്ക് ഇ വി മോഡ് തന്നെ ഓടിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ബാറ്ററി മിനിമം ഇരുപത് ശതമാനം ബാറ്ററി അവൈലബിൾ ആണെങ്കിൽ നമുക്ക് വണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇ വി മോഡ് തന്നെ ഓടിക്കാൻ വേണ്ടി പറ്റും.
ആ ആ ഓടുള്ളൂ അല്ലേ? അപ്പോൾ ഈ ട്രാഫിക്കിലൊക്കെ സംഭവം അടിപൊളിയായിരിക്കും. ചാർജ് ഉണ്ടെങ്കിൽ ഫുൾ ടൈം ആ രീതിയിൽ പോയിക്കോളൂ അല്ലേ?
അതെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വണ്ടി ഇ വി മോഡിലാണ് നമുക്ക് വണ്ടി കിട്ടുന്നത്.
അതെ അതെ.
പക്ഷേ കണ്ടീഷൻ ഇതാണ്, ഇരുപത് ശതമാനമെങ്കിലും ബാറ്ററിയിൽ അത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിലും അതേപോലെ തന്നെ നമ്മുടെ എം ഐ ഡിയിലും നമുക്കത് കാണാൻ പറ്റും എത്ര ചാർജ് ഉണ്ട് എന്നുള്ളത്.
ആ മിനിമം ബാറ്ററി വേണം. ആ ആ കാണാനും പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി പുതിയ ലോകത്തിലേക്ക് ശരിക്കും ഇ വി അത്രത്തോളം സക്സസ് ആണ് ഇന്ത്യയിൽ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല അല്ലേ? കാരണം പലപ്പോഴും വഴി കിടക്കുക, ചാർജിങ് സ്റ്റേഷൻസ് പ്രോപ്പർ ആയിട്ടില്ല.
ഉണ്ട്.
അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടും ഹൈബ്രിഡ് തന്നെയാണ്.
ഇപ്പോഴത്തെ ഒരു ഫീച്ചർ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഹൈബ്രിഡിലേക്ക് തന്നെയാണ് വരുന്നത്.
ആ ഹൈബ്രിഡ് ആണ്. അതെ
കാരണം നമുക്കറിയാം, മാർക്കറ്റ് ഷെയർ എടുത്ത് നോക്കുമ്പോൾ ആർക്കും എടുത്തു നോക്കാൻ പറ്റും, ഇ വി വെഹിക്കിൾസിന്റെ മാർക്കറ്റ് ഷെയർ കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
അതെ അതെ അതെ. ആ കുറഞ്ഞു വരുന്നുണ്ട്. ആ
ഈ പറയുന്ന എന്താണ് അതിൻ്റെ ഒരു ഭാവി എന്നുള്ളതിനെ പറ്റി ആശങ്കകളുള്ള ആൾക്കാർക്കൊക്കെ, ഒരു ബജറ്റ് നല്ല ബജറ്റ് ഉള്ള ആൾക്കാർക്ക് നമുക്ക് ഈ ഒരു വെഹിക്കിൾ തന്നെ യൂസ് ചെയ്യാം.
ആ ആ എടുക്കാൻ പറ്റും അല്ലേ?
ഇതാവുമ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ചാർജ് തീർന്ന് ബൈക്കാവുന്നുള്ള പേടിയും വേണ്ട.
ആ
ഇനി ഇൻ കേസ് പെട്രോളിലും കുറച്ച് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇ വി മോഡിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് പെട്രോൾ സ്റ്റേഷൻ വരെ എത്താനുള്ള മൈലേജും ഉണ്ട്.
അതെ അതെ. ആ മോശമല്ലാത്ത മൈലേജും ഉണ്ട്. അതാണ് മെയിനായിട്ട് പറയേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് നോക്കുന്ന സമയത്ത് അത്യാവശ്യം ഡിസൈൻ വൈസ് വണ്ടി ഒരു രക്ഷയില്ല അല്ലേ?
ഇല്ല, അതെ.
നല്ല ക്ലീൻ ക്ലീൻ ഡിസൈനാണ്. എവിടെയും തള്ളിയും മുഴച്ചൊന്നും നിൽക്കാത്ത നല്ല വൃത്തിയുള്ളൊരിത്. അതുപോലെ തന്നെ ഇതിന്റെ ഇന്റീരിയർ നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ.
ഡിസൈനെ പറ്റി പറയുമ്പോൾ നെക്സ ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു, നെക്സ എന്ന് പറയുന്നത് ഒരു ഫ്യൂച്ചർ, മാരുതിയുടെ ഒരു ഫ്യൂച്ചർ ഡിസൈൻസും കാര്യങ്ങളൊക്കെയാണ്.
ആ ആ ആ
അതായത് ക്രാഫ്റ്റഡ് ഫ്യൂച്ചറിസം എന്നുള്ള ഡിസൈൻ കൺസെപ്റ്റിലാണ് നെക്സയുടെ എല്ലാ വണ്ടികളും.
വരുന്നത് അല്ലേ?
നിങ്ങൾക്കിപ്പോൾ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ലോഞ്ചൊക്കെ നോക്കിയാൽ അറിയാം, അത്രയും എന്താ പറയുക, ഒരു bold S U V look കൊടുക്കാൻ വേണ്ടി മാരുതി എല്ലാ വാഹനങ്ങൾക്കും ശ്രമിച്ചിട്ടുണ്ട്.
ആ അതെ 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 അതെ.
അത് നമുക്ക് ഈ വണ്ടിയിലും വളരെ വ്യക്തമായിട്ട് എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും.
ആ കാണാൻ പറ്റും അല്ലേ?
എവിടെയും ഒരു അധികമായിട്ടുള്ള ഇതൊന്നുമില്ല, പക്ഷേ മസ്കുലാരിറ്റിക്ക് ഒരു കുറവും ഈ വണ്ടിയിൽ വരുന്നില്ല.
ആ വന്നിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുത്തു പറയേണ്ടതും എടുത്ത് കാണിക്കേണ്ടതുമായിട്ടുള്ള സംഭവമാണ് ഇതിന്റെ ഇന്റീരിയർ ഭാഗം എന്ന് പറയുന്നത്. ഇന്റീരിയർ ഒരു രക്ഷയില്ലാത്ത നല്ല എന്താ പറയുക ഭയങ്കര പാക്ഡ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ് അല്ലേ?
അതെ അതെ.
ആ സീറ്റൊക്കെ ആണെങ്കിലും നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു സീറ്റാണ്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽസ് ഒക്കെ സാധിക്കും നമ്മൾ കണ്ടിട്ടുണ്ട് ഇതിന് മുമ്പും. എന്നിരുന്നാലും എന്തൊക്കെയാണ് അഡീഷണൽ ഫീച്ചേഴ്സ് വരുന്നത് ഇതിൽ?
നമുക്ക് ഇതിനകത്ത് ടോപ്പ് എൻഡ് വേരിയന്റ് വരുമ്പോൾ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് അവൈലബിൾ ആണ്.
ആ ഓക്കെ.
അതാണ് ടോപ്പ് എൻഡ് വേരിയന്റ് നമുക്ക് സീറ്റിൻ്റെ അകത്ത് വരുന്നത്.
ആ ആ ആ
ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും വെന്റിലേറ്റഡ് ആണ്. നമുക്ക് അതിൻ്റെ ഒരു ഡെഡിക്കേറ്റഡ് സ്വിച്ച് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
കാണാൻ പറ്റും അല്ലേ?
അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ വണ്ടി നമ്മൾ ബാറ്ററി നമുക്ക് അവൈലബിൾ ആണെങ്കിൽ വണ്ടി എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇ വി മോഡിലേക്ക് സ്വിച്ച് ചെയ്ത് ഓടിക്കാൻ വേണ്ടി പറ്റും.
അതെ അതെ അതെ. ആ ആ ആ ഓ അതിനായിട്ടുള്ളൊരു ഡ്രൈവ് മോഡും ഉണ്ട് അല്ലേ?
ഡെഡിക്കേറ്റഡ് ഡ്രൈവ് മോഡ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ. പിന്നെ എന്താ പറയുക, ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് എല്ലാ സാധനവും ഉണ്ടാവൂലേ?
ആൻഡ്രോയിഡ് പ്ലേ ഉണ്ട്. ഇതിനകത്ത് വരുന്നത് മാരുതിയുടെ തന്നെ സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് എന്ന് പറയുന്ന ഏഴ് ഇഞ്ച് ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ആ ആ ഓക്കെ. ആ
കാർലിയോൺ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ആണ് നമുക്ക് ഇതിനകത്ത് മ്യൂസിക് സിസ്റ്റം വരുന്നത്.
ആ ആ വരുന്നത് അല്ലേ? ഓക്കെ.
കാർലിയോൺ ബ്രാൻഡിന്റെ രണ്ട് റേഞ്ച്, അതായത് ലൈവും അതേപോലെ തന്നെ ബാസും ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ആ ഹാ ഹാ ആ ഒക്കെ വരുന്നുണ്ട് അല്ലേ? ഓക്കെ. അതിന് പുറമെ തന്നെ ഇപ്പം ഞാൻ ഏകദേശം ഒരു സിക്സ് ഫീറ്റ് ഹൈറ്റ് ഒക്കെ ഉള്ള ഒരാളാണ്. എനിക്ക് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ.
കംഫർട്ടബിൾ ആണ്,
അത്യാവശ്യം നല്ല ഇപ്പൊ ബാക്കിലേക്ക് സീറ്റ് മാക്സിമം ഇറക്കിയിട്ടാലും അത്യാവശ്യം നല്ല ഒരു സീറ്റിംഗ് പൊസിഷനും ലെഗ് സ്പേസും എല്ലാം ഉണ്ടല്ലേ?
നല്ല ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇതിന്റെ കോമ്പറ്റേറ്റീവ് സെഗ്മെന്റിൽ എല്ലാ വണ്ടികളും എടുത്തു നോക്കുമ്പോഴും ഗ്രാൻഡ് വിറ്റാര ലെങ്ത് കൂടുതലാണ്.
ആ
ഒരു അറ്റ്ലീസ്റ്റ് ഒരു ടെൻ മില്ലിമീറ്റർ തൊട്ട് ഫിഫ്റ്റീൻ മില്ലിമീറ്റർ വരെ നമുക്ക് ഇതിനകത്ത് ലെങ്ത് കൂടുതലാണ്.
കൂടുതലാണ്. ആ അതെ അതെ. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഒരു ലെ- ഇതൊക്കെ ലെതർ തന്നെയല്ലേ വരുന്നത്?
ലെതറേറ്റ് ആണ്,
ആ, നല്ല ഇത് പ്ലാസ്റ്റിക് ആണ്, പക്ഷെ ഇതൊക്കെ നല്ല ലെതർ ആണ് കേട്ടോ.
പ്ലാസ്റ്റിക് ആണ്. ഡുവൽ ടോൺ വരുന്നുണ്ട് നമുക്ക്. ഡുവൽ ടോൺ ആണ്, ക്രോം ഫിനിഷും അതേപോലെ തന്നെ ഗോൾഡ് ഷാമ്പയിൻ ഫിനിഷിനാണ് ഇതിനെ പറയുന്നത്.
അതെ അതെ. ആ
ഈ ഒരു ഫിനിഷിൽ നമുക്ക് കംപ്ലീറ്റ് ആംബിയൻ ലൈറ്റോട് കൂടിയിട്ടാണ് ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
പറയുന്നത് അല്ലേ? ആ ആ അവൈലബിൾ ആയിട്ടുള്ള. അതേപോലെ തന്നെ ഇത് നമുക്ക് ക്ലൈമറ്റ് കൺട്രോൾ എ സി വരുന്നുണ്ട്. അതേപോലെ ക്രൂസ് കൺട്രോൾ, അങ്ങനെയുള്ള ബേസിക്കലി വേണ്ടുന്ന എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ ആ ഒരു ഗിയർ ലിവറിന്റെ ഭാഗവും കാണാം കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണല്ലേ?
അതെ, നമുക്ക് ഇതിനകത്ത് മാരുതിയിൽ നമുക്കുള്ള ഒരു ഫീച്ചറാണ് ഹെഡ് അപ്പ് ഡിസ്പ്ലേ എന്ന് പറയുന്ന ഒരു ഫീച്ചർ.
ആ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ആ അതും ഉണ്ട് അല്ലേ? ഓ അത് ദാ ഇവിടെ സാധനമുണ്ട് കേട്ടോ.
അതുമുണ്ട്, അതും ഇതിൻ്റെ അകത്ത് അവൈലബിൾ.
അതായത് ഹെഡ് അപ്പ് ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ ഒരു ക്ലിയർ ഗ്ലാസ് ഇങ്ങനെ പൊങ്ങി വരും, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കുറേ ഡീറ്റെയിൽ കാണാം.
പൊങ്ങി വരും,
അതൊക്കെ തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ഞാൻ എന്തായാലും ഒന്ന് പൊക്കി കാണിച്ചു തരാം. പിന്നെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിപ്പോൾ ഈ സ്റ്റാർട്ടായോ വണ്ടി?
സ്റ്റാർട്ടായി
ഒന്നുമില്ല കേട്ടോ, സൗണ്ടും ഇല്ല, ഒരു സംഗതിയില്ല. അതാണ് അതിൻ്റെ head head up display ഒക്കെ കണ്ടല്ലോ.
head up display വരുന്നത്.
സംഭവം എന്താ പറയുക, എല്ലാവിധ സംഗതികളും നിറച്ച് വെച്ചിട്ടുണ്ടല്ലേ?
അതെ, നമുക്ക് സാധാരണ ഇൻഫോർടൈൻമെന്റ് ഈ പറയുന്ന മൾട്ടി ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെ അകത്ത് ഇവിടെ രണ്ട് ബാർസ് അവൈലബിൾ ആയിരിക്കും നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ
ഇവിടെ രണ്ട്, ഏത് വണ്ടി എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും, ഇവിടെ രണ്ട് സെറ്റിംഗ് ബട്ടൺ ഉണ്ട്.
ആ ഓക്കെ.
പക്ഷേ ഇതിനകത്ത് ആ സെറ്റിംഗ് വരുന്നത് നമ്മുടെ സ്റ്റിയറിംഗ് കൺട്രോളിൽ തന്നെയാണ് ആ സെറ്റിംഗ് വരുന്നത്.
ആ ഹാ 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 സ്റ്റിയറിംഗ് കൺട്രോൾസിൽ തന്നെ. ആ ഓക്കെ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ആ- ആദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒന്നും എവിടെയും തള്ളി നിൽക്കുന്നു മുഴച്ചു നിൽക്കുന്നൊന്നുമില്ല, എല്ലാം വളരെ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടാണ് വെച്ചിട്ടുള്ളത് ഇന്റീരിയറൊക്കെ.
ഒന്നുമില്ല. അതെ,
ശരിക്കും ഈ സീറ്റ് വെന്റിലേഷൻ ഒക്കെ നല്ല നല്ല അടിപൊളി കേട്ടോ.
നമ്മുടെ ക്ലൈമറ്റിന് അത്യാവശ്യം നമുക്ക് ഒരു എന്താ പറയുക ഹെവി ക്ലൈമറ്റ് പോകുന്ന സമയത്ത് നമുക്ക് സീറ്റ് വെന്റിലേഷൻ അവൈലബിൾ ആയിട്ട് വരുന്നു.
ആ ആ അതെ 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 അതെ. ആ
ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇപ്പോൾ നമ്മൾ വണ്ടിയുടെ ഏത് എനർജി ഫ്ലോ ആണെന്നുള്ളത് നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അറിയാൻ പറ്റും അല്ലേ? Okay okay. അതിപ്പോ ഇതാ ഇതിൻ്റെ അകത്ത് ഇവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഇപ്പൊ ചാ- നിലവിൽ ചാർജ് കയറിക്കൊണ്ടിരിക്കുകയല്ലേ ഇത്?
എനർജി ഫ്ലോ ഇപ്പോൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അപ്പൊ ബാറ്ററിയിൽ ഇപ്പൊ എത്രയുണ്ട് എനർജി?
അതായത് ഇരുപത് ശതമാനമാണ് ബാറ്ററി ചാർജ് ഉള്ളത്.
ആ ആ ആയിക്കൊണ്ടിരിക്കും പ്രവർത്തിക്കുന്നത് അല്ലേ?
അതുകൊണ്ട് ഇപ്പം ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, എഞ്ചിനാണ് പ്രവർത്തിക്കുന്നത്. അതെ,
ഓക്കെ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഹൈബ്രിഡ് സിസ്റ്റം ഒക്കെ വരുന്നത് കേട്ടോ. അതായത് ഇപ്പൊ ചാർജ് കുറഞ്ഞാൽ ഉടനെ തന്നെ എഞ്ചിൻ ഓൺ ആവും. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഡെഡിക്കേറ്റഡ് ബട്ടൺ ഒക്കെ ഉണ്ട് കേട്ടോ.
എഞ്ചിൻ ഓണാവും.
ഇത് നമ്മളൊരു ഞെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നും വരില്ല അല്ലേ?
ഇല്ല, ഇപ്പം ചാർജ് ഇരുപത് ശതമാനത്തിലായതുകൊണ്ട് നമുക്ക് ഇ വി മോഡിലേക്ക് എനേബിൾ ചെയ്യാൻ പറ്റില്ല.
ആ അതെ അതെ അതെ. അപ്പൊ എന്തായാലും അത്യാവശ്യം നല്ല ആ, ഒരുപാടധികം സെറ്റപ്പ് ഉണ്ടല്ലേ?
അതുപോലെ ഇത് മൂന്ന് ഡ്രൈവ് മോഡാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് നമുക്ക് ഡ്രൈവ് മോഡ് ഇതിൽ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ഓക്കെ,
ഡ്രൈവ് മോഡ് മാറുന്നതിന് നമുക്ക് ഇവിടെ ഡിസ്പ്ലേനകത്തും അതിൻ്റെ ലൈറ്റ് സിസ്റ്റം മാറും.
കാണിക്കും.
ഇതിപ്പോൾ പവർ മോഡിലാണ് ഉള്ളത്.
ഓക്കെ.
പവർ മോഡ് ആകുമ്പോൾ ഒരു റെഡിഷ് എം ഐ ഡിയിലേക്ക് മാറും.
ആ ഹാ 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 ആ അതെ അതെ അതെ.
നേരെ മറിച്ച് ഈക്കോ മോഡിലേക്ക് പോകുമ്പോൾ ഒരു ബ്ലൂയിഷ് ഇതിലേക്ക് മാറും.
ആ വന്നു. അതെ അതെ അതെ.
നോർമൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലൂയിഷ് ഗ്രീൻ എന്നുള്ളൊരു ഇതിലേക്ക് മാറും.
ആ ഓക്കെ, മാറും അല്ലേ? അപ്പൊ ഇത്രയൊക്കെയാണ് ബേസിക്കലി ഗ്രാൻഡ് വിറ്റാരേന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ സീറ്റിന്റെ ഒക്കെ ആ ഒരു കംഫർട്ട് അതൊരു രക്ഷയില്ല കേട്ടോ. നല്ല കിടിലൻ കംഫർട്ടുള്ള സീറ്റ് വെന്റിലേറ്റഡ് ആയിട്ടുള്ള സാധനം അല്ലേ?
വെന്റിലേറ്റഡ് സീറ്റ്.
ആ
പിന്നെയുള്ളത് ഈ സെഗ്മെന്റിലുള്ള ഏറ്റവും വൈഡസ്റ്റ് ഓപ്പണിംഗ് ആയിട്ടുള്ള സൺറൂഫ് ആണ് നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്.
സൺറൂഫ് അല്ലേ? ഒരു പാനറമിക് സൺറൂഫ് ആണ് അത്.
ആണ്,
കംപ്ലീറ്റ്ലി ഓ നല്ല വൈഡ് ഓപ്പണിംഗ് ആണ് കേട്ടോ.
വൈഡ് ഓപ്പണിംഗ് ആണ്.
വെയിലുള്ളെങ്കിൽ നടക്കൂല കേട്ടോ, മുടിഞ്ഞ വെയിലാണ്.
അതെ,
വെയിലില്ലാത്ത സമയത്തൊക്കെ നല്ല രസമായിരിക്കും. ഇത് അത്യാവശ്യം നല്ല വലുതായിട്ട് തന്നെ തുറക്കുകയും ചെയ്യും അല്ലേ?
ടിൽറ്റ് ആൻഡ് ഓപ്പണിംഗ് ആണ്.
അതെ അതെ അതെ. സീറ്റ് മാക്സിമം ബാക്കോട്ട് ഇറക്കിയിട്ടാലും നമുക്ക് അത്യാവശ്യമൊക്കെ എണീച്ച് നിൽക്കണമെങ്കിലൊക്കെ പറ്റും. പക്ഷെ വലിയവർക്ക് കുറച്ച് പാടായിരിക്കും, കുട്ടികൾക്ക് കറക്റ്റ് ആയിരിക്കും അല്ലേ?
കുട്ടി അതെ, പാടായിരിക്കും, കറക്റ്റായിട്ട് പറ്റും.
അതെ അതെ. അപ്പം എന്തായാലും ഇങ്ങനെയുള്ള ഒരു ന്യൂ ജനറേഷൻ വണ്ടിയിലേക്ക് വേണ്ടുന്ന സകല ഫീച്ചേഴ്സും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ അറിയേണ്ട കാര്യങ്ങൾ അല്ലേ?
അതെ,
ഒന്നാമത്തെ കാര്യം വിലയാണ്. മെയിൻ സംഭവം മൈലേജ് ആയിരുന്നു, അത് നമ്മൾ പറഞ്ഞു. അടുത്ത സംഭവം വിലയാണ്.
വില
വിലയാണ്. അതിൻ്റെ പുറമേ തന്നെ വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്ന് അറിയണം. ശരിക്കും നമുക്ക് വിലയിൽ നിന്ന് തന്നെ തുടങ്ങാം.
വില നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് സ്ട്രോങ് ഹൈബ്രിഡ് പത്തോളധികം വേരിയന്റുകളിൽ അവൈലബിൾ ആണ്.
ആ ആ strong hybrid Grand Vitara.
അതായത് C sorry Grand Vitara Grand Vitara പത്തിലധികം വേരിയന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ
അതിൽ നേരത്തെ പറഞ്ഞ രണ്ട് ക്ലാസിഫിക്കേഷൻ, ചെറിയ ക്ലാസിഫിക്കേഷൻ ആണ് സ്മാർട്ട് ഹൈബ്രിഡും സ്ട്രോങ് ഹൈബ്രിഡും എന്ന് പറയുന്നത്.
സ്ട്രോങ് ഹൈബ്രിഡ്. ആ
അതല്ലാതെ തന്നെ നാല് വേരിയന്റുകളാണ് ഇതിൽ വണ്ടി ഓപ്ഷൻസ് നമുക്കുള്ളത്.
ആ ഓപ്ഷൻസ് ഉള്ളത്.
അത് സ്മാർട്ട് ഹൈബ്രിഡിൽ വരുമ്പോൾ നമുക്ക് സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ വേരിയന്റുകൾ ഇതിൻ്റെ അവൈലബിൾ ആണ്.
ആ ആ ഡെൽറ്റ. ഓക്കെ. ആ ആ സി എൻ ജി ഉണ്ട്.
അതേപോലെ തന്നെ സി എൻ ജി അവൈലബിൾ ആണ്, സി എൻ ജിയിൽ അവൈലബിൾ ആണ്.
Okay, അതായത് പിന്നെ നോർമലിൽ ആ ഉം.
Grand Vitara C N G നോർമലിൽ സി എൻ ജിയിൽ അവൈലബിൾ ആണ്. പിന്നെയുള്ളത് സ്ട്രോങ് ഹൈബ്രിഡിൻ്റെ രണ്ട്, നമുക്ക് നേരത്തെ പറഞ്ഞ സീറ്റ പ്ലസും ആൽഫ പ്ലസ് വേർഷൻസും രണ്ട് വേരിയൻ്റേ ഉള്ളൂ സ്ട്രോങ് ഹൈബ്രിഡിൻ്റെ അത്.
ആ ആ ആ രണ്ട് വേരിയൻ്റേ ഉള്ളൂ. ഓക്കെ ഓക്കെ.
അപ്പോൾ പ്രൈസ് നമുക്ക് സിഗ്മ സാധാരണ നമ്മൾ ഏറ്റവും ബേസ് പ്രൈസ് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് നമുക്ക്
ആ അതായത് ഈ പിന്നെ ഇതിൻ്റെ smart hybrid base വണ്ടി പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് പുതിയത് പുതിയത് കിട്ടും.
base model പതിമൂന്ന് ലക്ഷം രൂപക്ക് സ്റ്റാർട്ടിംഗ് ആണ് പുതിയത്. നേരെ മറിച്ച് സ്ട്രോങ് ഹൈബ്രിഡ് വരുമ്പോൾ ടോപ്പ് എൻഡ് വേരിയന്റ് വരുന്നത് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അതായത് ഒരു പതിമൂന്ന് ലക്ഷം തൊട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള റേഞ്ചിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു എസ് യു വി ആണ് വണ്ടിയാണ് ഗ്രാൻഡ് വിറ്റാര.
ആ ആ ആ ആ വണ്ടിയാണ്. ഓക്കെ, അതായത് ഏറ്റവും ബേസ് മോഡൽ നിങ്ങൾക്ക് പതിമൂന്ന് മുതൽ ഏറ്റവും ടോപ്പ് സ്ട്രോങ് ഹൈബ്രിഡ് വണ്ടി നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് വില വരുന്നത്. ഈ സ്ട്രോങ് ഹൈബ്രിഡ് വരുമ്പോൾ അത്രയും ഫീച്ചേഴ്സ് അതിലുള്ളത് കൊണ്ട് തന്നെയാണല്ലേ?
ഫീച്ചേഴ്സ് വരും. അതെ അതെ, ഈ ഇല്ല, ഏകദേശം പത്ത് മുപ്പത് ഫീച്ചേഴ്സ് നമുക്ക് അധികം എക്സ്ട്രാ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
ഒരുവിധം ഇല്ലാത്ത ഇപ്പോൾ ഒന്നും ഇല്ല ഇതിൽ, എല്ലാ സാധനവും ഉണ്ട്. ആ ആ ആ ആ
പിന്നെ ഏറ്റവും പ്രധാനം ഈ പറയുന്ന ഫ്യൂവൽ എഫിഷ്യൻസിയും ഈ പറയുന്ന സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്ന ഈ ഒരു ഫീച്ചറിനാണ് ഏറ്റവും കൂടുതൽ വാല്യൂ വരുന്നത്.
ആ ആ ഓക്കെ.
കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ബാറ്ററിയിൽ നിന്നും എഞ്ചിനും ഒരേപോലെ പ്രവർത്തിക്കാൻ പറ്റുമ്പോൾ നമുക്കതൊരു എക്സ്ട്രാ ബൂസ്റ്റിംഗ് ആണ്.
അതെ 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 അതെ,
മൈലേജ് നേരത്തെ പറഞ്ഞ മാതിരി ഇരുപത്തിയേഴ് ആ ഒരു റേഞ്ചിലേക്ക് നമുക്ക് മൈലേജും അവൈലബിൾ ആക്കും.
എന്തായാലും കിട്ടും. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ. ഇതിപ്പോൾ നമുക്ക് ശരിക്കും ഇപ്പോൾ വണ്ടി ഞാൻ നിങ്ങളുടെ അടുത്ത് ബുക്ക് ചെയ്തു എന്ന് വിചാരിക്കുക, ആറ് മാസമൊക്കെ വെയിറ്റ് ചെയ്യണോ?
നമുക്കിപ്പോൾ നിലവിൽ വണ്ടി റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ഒരു ഫുൾ പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ എട്ട് വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ വണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഇറക്കി കൊടുക്കാം. ആ
ഇല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്നാണ് വണ്ടി ലോഡ് വരുന്നത്, അതിൻ്റെ ഒരു ട്രാൻസിറ്റ് പീരീഡ് നമ്മൾ കൊടുക്കും.
ആ മാക്സിമം നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുത്തൂടെ?
വെയിറ്റിംഗ് പീരീഡ് അങ്ങനെ ഒരു വലിയ പറ്റും.
ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പുതിയ വണ്ടി ഇപ്പോൾ ഇവരുടെ അടുത്ത് നിന്ന് ഈ ഒരു വണ്ടി ഫുൾ ഓപ്ഷനൊക്കെ ഓർഡർ ചെയ്യാണ് അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽ കൊടുക്കാം. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന്, ഞാനിപ്പോൾ ഇവിടെ വന്ന് വീഡിയോ ചെയ്യാനുള്ള തന്നെ ഒരു കാരണം അതാണ് അല്ലേ?
അതെ,
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ചെയ്തു.
ഓക്കെ, അതായത് ഒരു ഒരാഴ്ചക്കുള്ളിൽ ശരിക്കും അഞ്ച് ദിവസത്തിനുള്ളിൽ നാല് ദിവസത്തിനുള്ളിൽ വരെയൊക്കെ നിങ്ങൾ വണ്ടി മാക്സിമം ആ ഇവിടെ ഉണ്ട് കൊടുക്കും.
അവൈലബിലിറ്റി നമുക്ക് നമ്മുടെ യാർഡിൽ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ, അതെ അതെ. ഓൾ കേരള ലെവലിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വണ്ടി ബുക്ക് ചെയ്യണമെങ്കിൽ അല്ലേ നമുക്ക് ചെയ്ത് കൊടുത്തൂടെ?
ബുക്ക് ചെയ്യാം, ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ. അതുപോലെ തന്നെ മാക്സിമം പെട്ടെന്ന് ഇറക്കിയും കൊടുക്കാം.
അതെ,
ശരിക്കും ഈ ഇപ്പൊ കാശൊക്കെ തന്നിട്ട് ആൾക്കാർ കാത്തിരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ നമ്മുടെ ഏഹ്, നമ്മുടെ പരിമിതമായ എല്ലാ സൗകര്യങ്ങളും വെച്ചിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന്, നമ്മളിപ്പം നിലവിൽ വെയിറ്റിംഗ് പീരീഡ് അല്ല, നമുക്ക് ഒരു എട്ട് ഏഴ് വർക്കിംഗ് ഡേ ആണ് നമ്മൾ നോർമലി ഒരു ഡെലിവറി പറയുന്നത്.
ആ ആ ആ പറയുന്നത്. ഓക്കെ. അത് ഈ ഫുൾ ഓപ്ഷൻ ആണോ?
കാരണം അതിൽ എല്ലാ ഏത് വണ്ടിയാണ് നമുക്ക് അവൈലബിലിറ്റി, നമ്മുടെ യാർഡിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കുള്ള വണ്ടിയാണ്.
ഏത് വണ്ടിയും ഏത് വേരിയന്റും? ആ
പിന്നെ ബാക്കിയുള്ള ട്രാൻസിറ്റ് പീരീഡ് നമ്മളത് കസ്റ്റമർക്ക് കൃത്യമായിട്ട് കൺവേ ചെയ്ത് കൊടുക്കും എപ്പോഴാണ് കിട്ടുക എന്നുള്ളത് നമുക്ക്.
ആ കൊടുക്കും. ഓക്കെ.
കാരണം കസ്റ്റമേഴ്സിന് ഒരുപാട് നമുക്ക് ആ, എട്ടോളം കളറിൽ ഈ വണ്ടി അവൈലബിൾ ആണ്.
ആ
ആ കളർ കസ്റ്റമർ ഡിമാൻഡ് ചെയ്യുന്ന കളർ ചിലപ്പോൾ നമ്മുടെ കയ്യിലില്ലെങ്കിൽ, അല്ലെങ്കിൽ കസ്റ്റമർ ഡിമാൻഡ് ചെയ്യുന്ന വേരിയന്റ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ, അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ മാത്രം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിലേ വരും.
അതെ. ആ ആ ഉം, ഉം, ഉം. ഒന്ന് ഡിലേ ആവും അല്ലേ? ഓക്കെ.
ബാക്കി കസ്റ്റമർ ആവശ്യപ്പെടും. ഇപ്പം നെക്സ, ഇത് നെക്സ ബ്ലൂ എന്ന് പറയുന്ന ഒരു കളറാണ്. ഈ വണ്ടി അവൈലബിൾ, സ്റ്റോക്കിൽ അവൈലബിൾ ആണ്.
ആ കൊടുക്കാൻ പറ്റും.
നമുക്കത് എത്രയും പെട്ടെന്ന് മാക്സിമം ഒരു സെവൻ ടു എയ്റ്റ് ഡേയ്സ് നമുക്ക് ഈ വണ്ടി ഡെലിവറി കൊടുക്കാം.
ഓക്കെ. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി ഒക്കെ
എല്ലാം നമുക്ക് മാരുതിയുടെ തന്നെ ലോൺ ഫെസിലിറ്റി,
ഇന്ത്യയിൽ ഇന്ത്യയിൽ ഒരാൾ വണ്ടി എടുക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആപ്പിളിന്റെ ഫോണും വണ്ടിയും ഏറ്റവും കൂടുതൽ ഇ എം ഐയിലാന്നാണ് പറയുന്നത്.
അതെ, ഇ എം I E M ഐയിലാണ് നമുക്ക് റോഡ് ഓൺ റോഡ് ഫെസിലിറ്റീസ് നമ്മൾ ഇവിടെ തന്നെ അസിസ്റ്റൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് Finance facility.
അതെ അതെ. ആ കൊടുക്കുന്നുണ്ട് അല്ലേ? Okay. പിന്നെ വേറൊരു കാര്യം, ആ ആ
അപ്പോൾ എല്ലാ ബാങ്കുമായിട്ട് ടൈപ്പ് ഉണ്ട്, എല്ലാ ഫിനാൻസായിട്ട് ടൈപ്പ്. നമ്മൾ നമ്മൾ തന്നെ ഇൻ ഹൗസ് ടീം, അതായത് കസ്റ്റമർ ജസ്റ്റ് ഒന്ന് വന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ ചെയ്തു കൊടുക്കും.
ആ ആ ചെയ്തു കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, വണ്ടി വാങ്ങാൻ വരുമ്പോഴുള്ള സ്നേഹം മാത്രമല്ല ഇവർക്ക്, പലരിലും നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട്.
അതെ,
വാങ്ങാൻ ആ ഒരു സംഭവം നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ വണ്ടി വാങ്ങി സർവീസൊക്കെ വരുമ്പോഴും ഈ സ്നേഹം എന്നും നിലനിൽക്കും കേട്ടോ, അതൊന്നും പേടിക്കണ്ട.
നമ്മുടെ സർവീസ് സെന്ററോട് കൂടിയിട്ടുള്ള Showroom ആയതുകൊണ്ട് നമുക്കിവിടെ സർവീസ് ഫെസിലിറ്റീസും കൊടുക്കുകയാണ് ചെയ്യാം.
അതെ അതെ അതെ, ചെയ്തു കൊടുക്കാം. അതെ. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും നേരം കൊണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു തന്നു. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് നമ്മുടെ ഇതിൻ്റെ നേരെ കുഞ്ഞൻ വണ്ടി അല്ലേ, ലേശം ചെറുത്.
അതെ,
ഇത് ശരിക്കും ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് തന്നെയല്ലേ?
പ്രീമിയം ഹാച്ച് ബാക്ക് ഇതൊരു കോമ്പാക്ട്, ഇതിനും ഒരു കോമ്പാക്ട് എസ് യു വി എന്നുള്ള രീതിയിൽ തന്നെയാണ് മാരുതി ലോഞ്ച് ചെയ്തിട്ടുള്ളത്.
അതെ അതെ. ആ ആ ലോഞ്ച് ചെയ്തത്, പക്ഷെ അങ്ങനെ പറയാൻ പറ്റൂല, കുറച്ച് ചെറുതായതുകൊണ്ട്.
പറ്റില്ല, പക്ഷേങ്കിലൊരു <laughs> കോമ്പാക്റ്റ് ആണ്, വളരെ കോമ്പാക്ട് ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
അതെ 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 അതെ. ഫ്രോങ്സ് ആണ് ട്ടോ. ശരിക്കും പറഞ്ഞാൽ ബേസിക്കലി എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ എല്ലാ ഭാഗവും അല്ല, എനിക്ക് ഇതിൻ്റെ ബാക്ക് ഈ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇതൊരു എയറോഡൈനാമിക് ഡിസൈനാണ്.
അതെ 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 അതെ.
പക്ക എയറോഡൈനാമിക് ഡിസൈനിൽ മാരുതി ലോഞ്ച് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് ഈ പറയുന്ന ഫ്രോങ്സ് എന്ന് പറയുന്ന ഈ ഒരു വെഹിക്കിൾ.
ആ ആ ആ അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഇത് ശരിക്കും ഇങ്ങനെ പോകുന്ന സമയത്ത് ബാക്ക് കാണുമ്പോൾ ഇങ്ങനെ പതിഞ്ഞിരുന്ന് പോകുന്നൊരു ഒരു ഫീൽ വരുന്നൊരു വണ്ടിയാണ് കേട്ടോ.
അതെ, ഒരു ഒരു കോമ്പാക്ട് സ്പോർട്സ് കാർ. അത് അത്യാവശ്യം ഈ ഒരു ആ, ഇത് നമ്മൾ സ്കിഡ് പ്ലേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ
ഈ ഒരു സ്കിഡ് പ്ലേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കറക്റ്റായിട്ട് നമുക്കൊരു off road S U V ഓടിക്കുന്ന അതേ ഒരു ഫീൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വണ്ടി നമുക്ക്.
ആ ആ ഫീലില്. അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഫ്രോങ്സിന്റെ ഏറ്റവും ടോപ്പ് മോഡലാണോ ഇത്?
ടോപ്പ് മോഡലാണ്.
ടോപ്പ് മോഡലാണല്ലേ? ഇത് ശരിക്കും എങ്ങനെയൊക്കെയാണ്, ഇതിന്റെ ഡീറ്റെയിലും കൂടി ഒന്ന് പറയോ?
ഫ്രോങ്സ് നമുക്ക് രണ്ട് വേരിയന്റ് അവൈലബിൾ ആണ്.
ആ ആ ആ
അതായത് ഒന്ന് ടെർബോ വേരിയന്റും മറ്റൊന്ന് നോൺ ടെർബോ വേരിയന്റും ആണ് ഫ്രോങ്സിൽ. ഇത് ഫ്രോങ്സിന്റെ ടെർബോ വേരിയന്റ് ആണ്.
ടർബോ വേരിയന്റ്, അത് one litre turbo.
അതെ, one litre turbo, one litre turbo one point two litre normal വെഹിക്കിളും ആണ് നമുക്ക് ഈ രണ്ട് എഞ്ചിൻ ഫെസിലിറ്റീസ് ആണ്.
Okay. ഈ രണ്ട് എഞ്ചിനും സ്പെക്കേ ഉള്ളൂ ഇതിൽ ശരിക്കും. അപ്പോൾ നമുക്ക് ഇ വിന്റെ സംഭവങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇതിൽ സ്മാർട്ട് ഹൈബ്രിഡ് ഫെസിലിറ്റി ഉണ്ട് നമുക്ക്.
നോർമൽ. ആ
അതായത് ഫ്യൂൽ, അതുകൊണ്ട് ഫ്യൂൽ എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്.
ഓക്കെ,
പക്ഷേ സ്ട്രോങ് ഹൈബ്രിഡ് ഫെസിലിറ്റി നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നില്ല.
ഇല്ല. അതെ അതെ അതെ. അപ്പോൾ ഈ സ്മാർട്ട് ഹൈബ്രിഡ് വരുമ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും അറിയേണ്ട കാര്യം അതാണല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഇതിനകത്ത് രണ്ട് വേരിയൻസ് ഉള്ളതെന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ എല്ലാവർക്കും അറിയേണ്ട ഏറ്റവും ഫസ്റ്റ് കാര്യമാണ് മൈലേജ് അല്ലേ?
മൈലേജ്
ഇത് ശരിക്കും എങ്ങനെയാണ് മൈലേജിൻ്റെ ഡീറ്റെയിൽ ഒക്കെ?
നമുക്ക് ആ, രണ്ട് വേരിയന്റ് ഞാൻ നേരത്തെ പറഞ്ഞു.
ആ
രണ്ട് വേരിയന്റിൽ നമുക്ക് മാനുവൽ അവൈലബിൾ ആണ്, അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക്കും.
അതായത് വൺ പോയിന്റ് ടു ലിറ്ററിൽ നമുക്ക് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റ് ആണ്, എ ജി എസ് ആണ് അവൈലബിൾ.
ആ ആ എ ഡി ആ
മറ്റേതിനകത്ത് എ ടി ആണ് അവൈലബിൾ. നമുക്ക് twenty one point seven nine ആണ് വൺ പോയിന്റ് ടു ലിറ്ററിൽ നമുക്ക് മാക്സിമം കമ്പനി പറയുന്ന മൈലേജ്.
ആ കമ്പനി പറയുന്നത്. ഓക്കെ ഓക്കെ ആ
അതേപോലെ തന്നെ ടെർബോയിൽ വരുമ്പം മാനുവലിൽ നമുക്ക് ട്വന്റി വൺ പോയിന്റ് ഫൈവ് ആണ് ഫ്യൂൽ എഫിഷ്യൻസി ഇതിനകത്ത് നമുക്ക് പറയുന്നത്.
ആ ഓക്കെ പറയുന്നത്. ആ അപ്പോൾ എന്തായാലും മോശമില്ലാത്തൊരു മൈലേജ് രണ്ട് വേരിയന്റിലും ഉണ്ടല്ലേ?
അല്ല, കിട്ടുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ട്വന്റിക്ക്, കാരണം അത് സ്മാർട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ടുള്ളൊരു ഫീച്ചർ ആയിട്ടാണ് വരുന്നത്.
ഓക്കെ. പിന്നെ ഇത് ആ ആ ആ ആ ഉം.
പിന്നെ ഈ വണ്ടി ടെർബോ ആണ്. ഇതിൻ്റെ ഒരു നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഒരു കംപ്ലീറ്റ്ലി ആക്സസറീസ് ഫിറ്റഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിൾ ആണ്.
ആ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ അഡീഷണൽ ഉണ്ടല്ലേ? ആ ഓക്കെ.
അതായത് വെലോ
അതായത് കുറേ അധികം ഈ കാർബൺ ഫൈബറിൻ്റെ ഒരു ഒരു സംഭവങ്ങളൊക്കെ കാണാം.
കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. സീറ്റ് സീറ്റ് കവർ നമുക്ക് ഇതിനകത്ത് ഓൾറെഡി വരുന്നുണ്ട്.
ആ ആ ആ
ഇത് നെക്സയുടെ തന്നെ വെലോസിറ്റി കിറ്റ് എന്ന് പറഞ്ഞിട്ട് ടെർബോയിൽ വരുന്ന ഒരു ഫീച്ചർ, അതായത് നമുക്ക് ആക്സസറീസിന്റെ ഒരു പാക്കേജിന് നമ്മൾ വെലോസിറ്റി കിറ്റ് എന്നാണ് പറയുന്നത്.
ആ ആ
അത് ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു കാറാണ് ഈ പറയുന്നത്.
ഓക്കെ ഓക്കെ കാറാണല്ലേ? ഉം ഉം.
ഏകദേശം ഒരു പതിമൂന്നോളം സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് ഫിറ്റഡ് ആയിട്ട്, ഇൻബിൽഡ് ആയിട്ട് ഫിറ്റ് ആയിട്ട് വരുന്നുണ്ട്.
ഉം.
നമുക്ക്
വരുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് വേറെ കാര്യം ചോദിക്കട്ടെ, നമുക്ക് എന്ത് ഏതൊക്കെ വേരിയൻസ് ഉണ്ട് ഇതിൽ?
നമുക്ക് സിഗ്മ, സീറ്റ, ഡെൽറ്റ, ആൽഫ.
ആ ഡെൽറ്റ, ആൽഫ. ആ ആ
അതിനകത്ത് സിഗ്മയിലും ഡെൽറ്റയിലും സീറ്റ പ്ലസിലും നമുക്ക് വൺ പോയിന്റ് ടു ലിറ്റർ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ആ ഓക്കെ. ആ
അതിൻ്റെ മുകളിലേക്ക് വൺ പോയിന്റ് വൺ ലിറ്ററിന്റെ ടെർബോ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
വൺ ലിറ്റർ ടർബോയും വരും അല്ലേ? അതെ അതെ. ഈ വൺ ലിറ്റർ ടർബോ ഒക്കെ വരുമ്പോൾ അത്യാവശ്യം മോശമില്ലാത്ത നല്ല പവറും ഉണ്ടാവും അല്ലേ?
പവർ ഉണ്ട്. ടെർബോ ടെർബോൻ്റെതായിട്ടുള്ള ആ ഒരു ടെർബോ എന്ന് പറയുന്നത് കുറച്ചും കൂടി ആ, കൊ- അതെ, എൻജിൻ ചെറുതായിരിക്കും, പക്ഷേങ്കിൽ കുറച്ചും കൂടി മാക്സിമം നമുക്ക് പവർ ഔട്ട്പുട്ട് കൂടുതലായിട്ട് കിട്ടുന്ന ഒരു ഫീച്ചർ.
ആ അതെ, ഒന്ന് ബൂസ്റ്റ് ആവും എഞ്ചിൻ്റെ. അതെ. ഉം. ആ അതെ. ഇത് ശരിക്കും ഫോർ സിലിണ്ടർ എഞ്ചിൻ തന്നെയല്ലേ വരുന്നത്?
വൺ അല്ല, ഇത് ത്രീ സിലിണ്ടർ എഞ്ചിനാണ്.
ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. ആ ആ ഫ്രോങ്സ് വരുന്നത് അല്ലേ?
ടെർബോയിൽ ത്രീ സിലിണ്ടർ എഞ്ചിൻ വരുന്ന ഒരേ ഒരു വെഹിക്കിളാണ് നമുക്ക് ഫ്രോങ്സിന്റെ ടെർബോ വരുന്നത്.
ഓക്കെ. സംഭവം കാണുമ്പോൾ കുഞ്ഞനാണെങ്കിലും ആളത്ര മോശക്കാരനല്ല കേട്ടോ, നല്ല പവർഫുൾ വണ്ടിയാണ്. പിന്നെ ഈ ഒരു വേരിയന്റിലേക്ക് വരുമ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറ അടക്കം സകല സാധനങ്ങളുണ്ടല്ലേ?
സകല ഫീച്ചേഴ്സ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ.
അതെ അതെ. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ നേരത്തെ വിറ്റാരൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല കേട്ടോ.
ഹെഡ് അപ്പ് ഡിസ്പ്ലേ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്.
ആ ആ അതുമുണ്ട്.
അതേപോലെ തന്നെ അതുമുണ്ട്. ഇത് ഈ ഈ ഒരു റെഡ് ഈ ഒരു ഇതാണ് വെലോസിറ്റി കിട്ടുന്നുള്ള രീതിയിൽ നമ്മൾ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നത്.
ആ ഇതിപ്പോൾ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആയതുകൊണ്ടല്ലേ? ആ ആ
നമ്മൾ നോർമൽ വെഹിക്കിൾസിൽ അവൈലബിൾ അല്ല, ടെർബോയിൽ മാത്രമാണ് ഈ ഒരു വെലോസിറ്റി കിറ്റ് നമുക്ക് ഇൻബിൽഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ വരുന്നത്. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ ഗ്രാൻഡ് വിറ്റാരൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് വണ്ടിയാണെങ്കിലും ഡിസൈനിൽ എനിക്ക് കുറ്റമൊന്നും പറയാനില്ല. മാരുതിയുടെ പല വണ്ടികളും നമുക്ക് പലപ്പോഴും ഇഷ്ടപ്പെടാത്ത ഡിസൈനുകൾ വരാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ ഇവിടെ ഉന്തി നിൽക്കുക, മുഴച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അത് പലർക്കും ഇഷ്ടപ്പെടാത്ത ഒരുപാട് സംഗതികൾ വരാറുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ ഒരു രണ്ട് വണ്ടിയിൽ വളരെ എന്താ പറയുക, വളരെ പ്രീമിയം ആയിട്ടുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്.
ആ ഒരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ് മാരുതി ഇതിൻ്റെ അകത്ത് നെക്സയിലൂടെ ശ്രമിക്കുന്നത്.
ആ ചെയ്യുന്നത് ശ്രമിക്കുന്നത്.
അത് അതിൻ്റെ എല്ലാ അതിൻ്റെ ഒരു ക്രാഫ്റ്റഡ് എക്സാമ്പിൾസ് ആണ് ഈ പറയുന്ന ഫ്രോങ്സും അതേപോലെ തന്നെ നമ്മുടെ ഗ്രാൻഡ് വിറ്റാറേൻ്റെ അകത്തും വരുന്നത്.
ആ ഗ്രാൻഡ് വിറ്റാര. അതെ അതെ. അപ്പോൾ ആർക്കെങ്കിലും, ഇപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരം ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ ബുക്ക് ചെയ്യാനൊക്കെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ലെവലിൽ നിങ്ങൾക്ക് എവിടുന്ന് വേണേലും ബുക്ക് ചെയ്യാം, ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ മാക്സിമം അല്ലേ?
അതെ, സ്റ്റോക്ക് അവൈലബിലിറ്റിയിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഇറക്കി കൊടുക്കും, കൊടുക്കാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ സെപ്പറേറ്റ് ഓഫേഴ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് കൺസ്യൂമർ ഓഫേഴ്സ് എല്ലാ മാസവും അപ്ഡേറ്റഡ് ആയിട്ട് വരുന്നത് നമുക്കിപ്പം മാറിക്കൊണ്ടേയിരിക്കും.
ആ മാറിക്കൊണ്ടിരിക്കും അല്ലേ? അത് ഓരോ മാസവും ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിയാൽ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ പറയുന്നതായിരിക്കും അടുത്ത മാസം കാണാൻ പറ്റുക.
ഓഫർ ആയിരിക്കില്ല അടുത്ത മാസം ചിലപ്പോൾ ഉണ്ടാവുക. അതെ,
അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് പറയുന്നില്ല, അത് ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, ഇവരുടെ ലൊക്കേഷൻ വെച്ചിട്ടുണ്ട്, കംപ്ലീറ്റ് ഡീറ്റെയിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോയുടെ മേൽഭാഗത്ത് എഴുതിയും കാണിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇതിൻ്റെ വില നമ്മൾ പറഞ്ഞില്ല, ഇതിൻ്റെ ബേസ് എന്താ വില വരുന്നത്?
നമുക്ക് നേരത്തെ പറഞ്ഞു രണ്ട് ഓപ്ഷൻസിൽ ഈ വണ്ടി അവൈലബിൾ ആണ്.
ആ
നോർമൽ വൺ പോയിന്റ് ടു ലിറ്ററിനകത്തും അതേപോലെ തന്നെ ടെർബോയിലും വൺ ലിറ്റർ ടെർബോയിലും അവൈലബിൾ ആണ്.
ആ
നോർമൽ വൺ പോയിന്റ് ടു ലിറ്ററിനകത്ത് നമുക്ക് ഒമ്പത് ലക്ഷമാണ് ഇതിന്റെ സിഗ്മ, ഒമ്പത് ലക്ഷത്തി ഒമ്പതിനായിരം തൊട്ടാണ് ഇതിന്റെ സിഗ്മ ബേസിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ആ ബേസിൻ്റെ സ്റ്റാർട്ടിങ് എക്സ് ഷോറൂം അല്ല, ഓൺ റോഡാണ് കേട്ടോ.
ഓൺ റോഡ് ഓൺ റോഡാണ്.
ആ
അതിന്റെ ടോപ്പ് എൻഡിന് നമുക്ക് വരുന്നത് ഏകദേശം പതിനാല് ലക്ഷം രൂപയോളം.
ഓക്കെ,
ടോപ്പ് എൻഡ് പതിനാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം വരും വൺ പോയിന്റ് ടുവിന്.
വൺ പോയിന്റ് ടുവിന്. Okay,
one litre Turbo start ചെയ്യുന്നത് പതിനാല് ലക്ഷത്തിലാണ്. അതിന്റെ പതിനാല് ലക്ഷം സിഗ്മ സിഗ്മ അല്ല, പത് ഇത് നമുക്ക് ടെർബോ ആൽഫ സീറ്റ തൊട്ടേ ഉള്ളൂ.
പതിനാല് ലക്ഷം സിഗ്മ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ആ ഓ അങ്ങനെ ഉണ്ടല്ലോ, സീറ്റയും ആൽഫയേ ഉള്ളൂ അല്ലേ?
ആ സീറ്റ ആൽഫയും മാത്രമേ ഉള്ളൂ. അതെ, അതിന് ഫീച്ചേഴ്സും വരും നമുക്ക്.
ഓക്കെ ഓക്കെ. ആ അപ്പോൾ സീറ്റ എന്ന് പറയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ആയല്ലോ അല്ലേ? ആ
അതിൻ്റെ ടോപ്പ് എൻഡ് ഏറ്റവും ഹയസ്റ്റ് വേരിയൻറ്റ് സിക്സ് സ്പീഡ് എയ്റ്റീനകത്ത് നമുക്ക് കിട്ടുന്നത് പതിനഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് ഓൺ റോഡ് ടോപ്പ് വേരിയൻറ്റ്.
ആ അതാണ് ടോപ്പ് വില. ഓക്കെ, പതിനാല് മുതൽ പതിനഞ്ച് എൺപത്തഞ്ച് വരെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് റേറ്റ് വരുന്നത്.
പക്ഷെ നമുക്കിത് ഒമ്പത് ലക്ഷം തൊട്ട് ഈ വണ്ടി അവൈലബിൾ ആണ്, എടുക്കാൻ പറ്റും.
അപ്പം ആ എടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഒരുപാട് സംഭവങ്ങൾ കാണിച്ചിട്ടുണ്ട്.
ഫ്രോങ്സ് എടുക്കാൻ വേണ്ടി പറ്റും,
ഇപ്പോൾ എക്സ്റ്റേണൽ ആക്സറീസ് ഒക്കെ ലോഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ടോപ്പിലേക്ക് വേണമെങ്കിൽ ആക്കാൻ പറ്റും.
മാറ്റ മാറ്റാൻ പറ്റും
ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ബേസിക് കാര്യങ്ങൾ വരുന്നത്. ഇപ്പം ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ വാഹനത്തിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള എൻക്വയറീസോ ബുക്കിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കാം അല്ലേ?
വിചാരിക്കാം.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പറയും ആ അതെ ആ
എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ഓൺ കോൾ നമുക്ക് കിട്ടും. നമ്മുടെ ഫേസ്ബുക്ക് പേജിലോ വെബ്സൈറ്റിലോ നിങ്ങൾക്ക് കയറിയിട്ട് എന്ത് ഡീറ്റെയിൽസ് കിട്ടിയാലും നമ്മൾ തിരിച്ച് കോൺടാക്ട് ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കുന്നു.
എടുക്കാം, പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും വന്നോളൂ കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ മാക്സിമം ഏറ്റവും നല്ല സർവീസോട് കൂടിയിട്ട് നിങ്ങൾ വണ്ടി എടുക്കാൻ, അതും വെറും ഏഴ് ദിവസത്തിനുള്ളിൽ മാക്സിമം നിങ്ങൾക്ക് ഇവർ വണ്ടി ഇറക്കി തരിക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ ഞാനൊന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പുതിയൊരു മോഡൽ ഏതെങ്കിലും വരുന്ന സമയത്തല്ലേ നമുക്ക് മിനിമം അടുത്ത നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഒക്കെ കാണിക്കാനുണ്ട്.
അതെ, ആ.
അടുത്ത ദിവസങ്ങൾ അതിൻ്റെ ഒക്കെ വീഡിയോസ് വരുന്നതാണ്, മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.